എനിക്കൊന്നൊരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
ഈ ഷോൾഡറിന് ഇഷ്യൂസ് വന്നിട്ടോ?
ആ, വേദന വന്ന് തുടങ്ങി. പക്ഷെ വലിയൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ അവിടെ ഇവിടെ എങ്ങനെ എന്താ വൈദ്യരൊക്കെ കാണിക്കും.
ഉം.
ഒന്നുമില്ല. പക്ഷെ ഒന്ന് ഇച്ചിരി സ്ട്രെയിൻ ചെയ്യണം, ഒന്നും പ്രശ്നമില്ല.
ആ.
ഒന്ന് ക്ലിക്ക് സൗണ്ടും ഇതിനുള്ളിൽ വേദന.
ആ.
പിന്നെ ആ വേദന ഇങ്ങനെ ഈ മസിലിലോട്ട് ഇത് വേദന കുറവാണ്.
ആ, ഓക്കെ.
വേദന വേദനയുണ്ട്.
അവിടെയാണ് അവിടെയാണ് പെയിൻ അല്ലേ? താത്തിക്കോ.
വേദന കുറച്ച്.
ആ, നോക്കാം.
ആ, വേദന ആ വേദന ആ.
ഇതാണ് പെയിൻ. ഇതാണ് പെയിൻ.
അതിൻ്റെ ഇവിടെ അതിൻ്റെ ഉള്ളിൽ
ഉള്ളിലാണ്. ലൂസിട്ടേ. ബലം കൊടുക്കണം കേട്ടോ. താഴേക്ക് രണ്ട് ലൂസ്. ലൂസിട്ടേ.
അത് ശരി.
പൊന്തിച്ച് നോക്കിയേ, പറ്റുന്നുണ്ടോ?
ഉം. ഉം.
ഇതിപ്പോൾ നമുക്കിവിടെ നീർക്കെട്ടുണ്ട്.
ഉം.
ടെൻ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ആ നീർക്കെട്ട് എടുത്ത് പോകില്ലല്ലോ.
ഉം.
സോ നമുക്ക് അതിൻ്റെ പൊസിഷൻ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് മറ്റേ ഹോട്ട് വാട്ടർ ഇട്ട് വെക്കാം.
ഉം.
സമയത്ത് തന്നെ അതിങ്ങനെ നീർക്കെട്ട് പോകുന്നതിനനുസരിച്ച് അത് സെറ്റ് ആവും. കൈ ഒന്ന് ബാക്കിലേക്ക് വെച്ചോക്കെ. പോയില്ലേ കയ്യിലോട്ട്?
കുറച്ച് കുറച്ച് വേദന.
ഏ
ആദ്യത്തിനേക്കാളും വരുന്നുണ്ട്.
ആ, യെസ്. കുറച്ചുകൂടി ഇങ്ങോട്ട് മേലോട്ട് കയറും. ഒന്നുകൂടി വെച്ചോക്കെ. ഓക്കെ, ഇനി മറ്റേ വെച്ച്. ആ, ഏകദേശം ലെവലായില്ലേ? അപ്പോൾ നമ്മൾ ആ പൊസിഷൻ കറക്റ്റാക്കി പൊക്കിയിട്ടുണ്ടെങ്കിൽ, ഇത് റോങ് ആയിട്ട് പൊക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇഷ്യൂസ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് രണ്ട് കൈ റൊട്ടേഷൻ ചെയ്യാം.
ഉം.
പക്ഷെ ഒരു കൈ മാത്രം റൊട്ടേഷൻ ചെയ്യുന്ന സമയത്തൊന്നും ഇങ്ങനെ ടേൺ ആവും. ചെയ്തേ. ഓക്കെ, ചെറുതായി ടേൺ ആവും. അപ്പം നിങ്ങൾക്ക് വലിയ പെയിൻ ഉണ്ടാവില്ല. നിങ്ങൾ ഒരു കൈ മാത്രം ഇങ്ങോട്ട് താത്തിയിട്ടാണല്ലോ
വേദന.
പെയിൻ ഉണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഒന്ന് കൈ പൊന്തിച്ച് നോക്കി, ഈസി ആയിട്ട് ഫ്രണ്ടിലോട്ട് പിടിച്ച്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് എത്ര വർഷമായി? രണ്ട് വർഷം.
രണ്ടല്ല, മൂന്നാല് വർഷമായി.
ഇവിടെ ഇൻഫ്ലമേഷൻ കയറി നീർക്കെട്ട് വന്ന് ഇങ്ങനെ സെറ്റായി നിൽക്കുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് കൈ പൊങ്ങാൻ ബുദ്ധിമുട്ട്.
ഞാൻ നമ്മളൊരു സുഹൃത്ത് ഇവിടെ വന്നിരുന്നു മൂന്നാല് തവണ നടുവിന് പ്രശ്നമായിട്ട്.
ആ ആ ആ.
ഒരു ജലീൽ എന്ന് പറഞ്ഞിട്ട് പേരാമ്പ്രയിൽ ജലീൽ തന്നാണ് തോന്നുന്നു നമ്പർ. ഇൻഷാ അള്ളാ.